ജീവിതത്തിൽ പ്രയാസ പ്രതിസന്ധികൾ അനുഭവിക്കാത്ത ആരുമില്ല. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരുന്ന അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്ന ഇനി വരാനിരിക്കുന്ന 10 വിപത്തുകളെ തടയുന്ന അത്ഭുതകരമായ ചെറിയ സൂറത്തുകൾ. ഈ 10 സൂറത്തുകൾ ആര് ജീവിതത്തിൽ മുറുകെ പിടിക്കുന്നുവോ അവന് 10 വൻ ദുരന്തങ്ങളെ തൊട്ട് അള്ളാഹു കാവൽ കൊടുക്കുമെന്ന് മുത്തുനബി തങ്ങൾ തിരുനാവ് കൊണ്ട് പറഞ്ഞ അത്ഭുതകരമായ ചെറിയ 10 സൂറത്തുകളെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഇത് ചേർത്തു പിടിച്ചവൻ വിജയിക്കാതിരിക്കില്ല, സ്വർഗത്തിൽ പോകാതിരിക്കില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രയും മഹത്വമുള്ള 10 സൂറത്തുകളെയാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് പരിചയപ്പെടുന്നത്. അള്ളാഹു പഠിക്കാൻ, പകർത്താൻ, ചേർത്തു പിടിക്കാൻ വലിയ തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റാഹത്തല്ലേ? അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന ആശയവുമായി അൽഹംദുലില്ലാ ഇന്നും നമ്മൾ ഒരുമിച്ച് കൂടുകയാണ്. ഒരുപാട് സമയമൊന്നും എടുക്കുന്നില്ല, വളരെ കുറഞ്ഞ സമയം കൊണ്ട് ചില കാര്യങ്ങൾ നമ്മൾ പഠിക്കാൻ പോവാണ്. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം മനസ്സിലാക്കാൻ പോകുന്നത് 10 ദുരന്തങ്ങളെ തടയിടാനുള്ള സൂറത്തുകളെ പറ്റിയാണ്. നമുക്കറിയാം, നമ്മുടെ ജീവിതം വല്ലാത്ത പ്രതിസന്ധിയിലാണ്. സങ്കടങ്ങളുടെ, നൊമ്പരങ്ങളുടെ, ആവലാതികളുടെ, വേവലാതികളുടെ, ദുരിതങ്ങളുടെ, കടങ്ങളുടെ വലിയ ഭാണ്ഡവുമായി നടക്കുന്നവരാ നമ്മൾ. പലപ്പോഴും ചിരിക്കുന്നു, കളിക്കുന്നു എങ്കിലും നമ്മുടെ ഉള്ളിൽ ആരോടും പറയാൻ കഴിയാത്ത എത്ര സങ്കടങ്ങൾ കൊണ്ടുനടക്കുന്നവർ എൻ്റെ ഉമ്മമാർ, എൻ്റെ സഹോദരങ്ങൾ. നമ്മൾ അങ്ങനെയാണല്ലോ, ആരോടും പറയാതെ റബ്ബിനോട് മാത്രം പറയുന്ന ചെറിയ സങ്കടങ്ങൾ. ആ ദുരന്തങ്ങളെ, ആ പ്രശ്നങ്ങളെ, ആ പ്രതിസന്ധികളെ എല്ലാം പരിഹരിക്കാൻ കഴിയുന്ന 10 സൂറത്തുകൾ നമ്മുടെ ഖുർആനിലുള്ള പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ 114 സൂറത്തുകളിൽ ചെറിയ 10 സൂറത്തുകൾ നിങ്ങൾ ജീവിതത്തിൽ എന്നും മുറുകെ പിടിച്ചാൽ ഒരിടത്ത് നിങ്ങൾ വീഴൂല, ഒരിടത്തും നിങ്ങൾ പരാജയപ്പെടൂല, ഒരിടത്തും നിങ്ങൾ സങ്കടപ്പെടേണ്ടി വരൂല എന്ന് അള്ളാഹിന്റെ റസൂല് പറഞ്ഞ അത്ഭുതകരമായ 10 ദുരന്തങ്ങളെ തടയുന്ന 10 സൂറത്തുകൾ ഏതൊക്കെയാണ്? ഞാൻ വേഗത്തിൽ പറഞ്ഞു പോവുകയാണ്. കുറഞ്ഞ സമയം നമുക്കുള്ളൂ, നമ്മളൊക്കെ തിരക്കാണ്. കേൾക്കുന്ന നിങ്ങളും പറയുന്ന ഞാൻ നമുക്കെല്ലാം ബിസിയാണ്. അതുകൊണ്ട് കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങൾ വിലപ്പെട്ട സമയം പാഴാക്കാതെ വേഗത്തിൽ നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമത്തെ സൂറത്ത് സൂറത്തുൽ കൗസറാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ഷാനിയക ഹുവൽ അബ്തർ എന്ന് പറയുന്ന മൂന്നായത്തുകളുള്ള ചെറിയ സൂറത്ത്. ഈ സൂറത്ത് ഉസ്താദെ നമുക്കറിയാം, പക്ഷെ നമ്മൾ ഓതാറുണ്ടോ? ഓതാറില്ല. ചിലപ്പോൾ ചില ഉമ്മമാര് വെള്ളിയാഴ്ച രാവിലെ മാത്രം ഓതുന്നവരുണ്ട്, വെള്ളിയാഴ്ച പകലിൽ മാത്രം ഓതുന്നവരുണ്ട്. എന്നാൽ നമസ്കാരത്തിലല്ലാത്ത ഇടങ്ങളിൽ, നമസ്കാരമല്ലാത്ത സമയങ്ങളിൽ എല്ലാ ദിവസവും ഈ സൂറത്ത് ഏറ്റവും ചുരുങ്ങിയത് ഒരു വട്ടമെങ്കിലും പതിവാക്കിയാൽ അള്ളാന്റെ റസൂല് പറയുന്നു, ഒരു എതിരാളികളെയും അവൻ ഭയപ്പെടേണ്ട. ശത്രുക്കളിൽ നിന്ന് രക്ഷ കിട്ടാൻ നമുക്കറിയാം, കുടുംബത്തിൽ ശത്രുക്കളുണ്ട്, വീട്ടിൽ ശത്രുക്കളുണ്ട്, നാട്ടിൽ ശത്രുക്കളുണ്ട്, നമുക്ക് ശത്രുക്കൾ ചുറ്റുമുണ്ട്. ചാരി നിൽക്കുന്ന മണ്ണിനെ പോലും വിശ്വസിക്കാൻ കഴിയാത്ത കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ശത്രുക്കൾ നമ്മളെ നശിപ്പിക്കാൻ, കുടുംബജീവിതത്തെ തകർക്കാൻ, കച്ചവട സ്ഥാപനങ്ങളെ തകർക്കാൻ, അങ്ങനെയുള്ള എല്ലാ ബന്ധങ്ങളെയും എല്ലാ ഉയർച്ചയെയും തകർക്കാൻ കഴിയുന്ന ആരൊക്കെയുണ്ടോ ആ ശത്രുക്കളിൽ നിന്ന് രക്ഷ വേണോ? സൂറത്തുൽ കൗസർ നിങ്ങൾ പാരായണം ചെയ്യണം. അതുമാത്രമല്ല, ഇത് പതിവാക്കുന്നവർക്ക് കിട്ടുന്ന മറ്റൊരു ഗുണം മുത്തുനബി തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ കഴിയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹൗദുൽ കൗസർ കുടിക്കാൻ അള്ളാഹു ഭാഗ്യം കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നാളെ റബ്ബിന്റെ കോടതിയിലാണെങ്കിൽ ദുനിയാവിൽ ശത്രുക്കളുടെ രക്ഷ കിട്ടാൻ സൂറത്തുൽ കൗസർ മുറുകെ പിടിക്കണമെന്ന് 10 ദുരന്തങ്ങൾ. ഒന്നാമത്തെ ദുരന്തം ശത്രുക്കളിൽ നിന്ന് രക്ഷ കിട്ടലാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഒന്നാമത്തെ ആയില്ലേ? ഇനി രണ്ടാമത്തെ നേട്ടം, രണ്ടാമത് നമുക്ക് കിട്ടുന്ന ദുരന്തങ്ങളെ തടയിടാൻ കഴിയുന്ന രണ്ടാമത്തെ സൂറത്ത് സൂറത്തു ദുഹാനാണ്. സൂറത്തുൽ ദുഹാൻ നമ്മളെല്ലാവരും മിക്ക ദിവസങ്ങളും ഓതുന്ന, എല്ലാ ദിവസവും മുത്തുനബി തങ്ങൾ ഓതിയിരുന്ന, നമ്മൾ പലരും ഓതുന്ന സൂറത്താണ്. പക്ഷെ അതിന്റെ മഹത്വം അറിയില്ല. സൂറത്തു ദുഹാൻ നിത്യമാക്കിയാൽ, വീട്ടിൽ നിങ്ങൾ ഓതിയാൽ പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നും രക്ഷ കിട്ടും. പൈശാചിക ഉപദ്രവങ്ങളിൽ രക്ഷ കിട്ടിയാൽ നിസ്കാരത്തിന് വല്ലാത്തൊരു മാധുര്യം. ഖുർആൻ എടുക്കുമ്പോൾ ഉറക്കം വരൂല. വുളു എത്ര എടുത്തു, കൈ കഴുകിയോ തല തടകിയോ എന്ന വസ്വാസിൽ നിന്ന് രക്ഷയാണ്. നിസ്കാരത്തിൽ എത്ര റക്അത്ത് നിസ്കരിച്ചു, സൂറത്ത് ഓതിയോ ഫാത്തിഹ ഓതിയോ അത്തഹിയാത്തിൽ ഇരുന്നോ എന്നൊക്കെ വസ്വാസം ഉണ്ടാക്കുന്ന പൈശാചിക ശക്തിയാണ്. ആ പൈശാചിൽ നിന്ന് രക്ഷ കിട്ടാൻ സൂറത്തുൽ ദുഹാൻ കിട്ടും. അതുമാത്രമല്ല, ആരെങ്കിലും ഉറങ്ങുന്നതിന് മുമ്പ് സൂര്യൻ അസ്തമിച്ച ശേഷം മഗ്രിബ് നമസ്കാര ശേഷം ഉറങ്ങുന്നതിന് മുമ്പായി സൂറത്തുൽ ദുഹാൻ രാത്രിയിൽ പാരായണം ചെയ്താൽ 70,000 മലക്ക് സുബഹി വരെ അവന് വേണ്ടി പാപമോചനത്തെ തേടിക്കൊണ്ടിരിക്കും. അപ്പൊ പകല് രാത്രി ഓതിയാൽ മതി, 2 കൂലിയും കൂടി കിട്ടും. എല്ലാ ദിവസവും പതിവാക്കിയ കൂലിയും കിട്ടും. 70,000 മലക്കിന്റെ ശുപാർശ അള്ളാഹു നമുക്ക് തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു തവണ ദിവസത്തിൽ ഒരു തവണ സൂറത്തുൽ ദുഹാൻ ഓതിയാൽ അള്ളാഹു സ്വർഗ്ഗത്തിൽ ഒരു വീട് പണിയുന്നാണ്. എന്താണ് അർത്ഥം? നമ്മൾ ദുനിയാവിൽ വെറുതെ ആളില്ലാതെ വീട് പണിയൂലല്ലോ, താമസിക്കാൻ ആളുണ്ടെങ്കിലല്ലേ വീട് പണിയുള്ളൂ. സ്വാഭാവികമായും സ്വർഗത്തിൽ ഒരു വീട് വെച്ചാൽ അവിടെ താമസിക്കാൻ ആള് വേണം. അപ്പൊ എന്തായി ഇതിന്റെ അർത്ഥം? മഹാരഥന്മാർ പറയുന്നു, വീടുണ്ടോ വീടിനുടമസ്ഥനുമുണ്ട്. അങ്ങനെ വീട് പണിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ സ്വർഗത്തിൽ തന്നെ പോകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ദുഹാൻ രണ്ടാമത്തത്, 10 ദുരന്തങ്ങളിൽ രണ്ടാമത്തെ ദുരന്തം നമ്മളെ തടയുന്നത് ഒന്ന് പൈശാചിക ഉപദ്രവങ്ങൾ നമുക്ക് രക്ഷപ്പെടാം, അല്ലെങ്കിൽ 70,000 മലക്കിന്റെ പാപമോചനം കിട്ടും. ഒരു തവണ തന്നെ ഓതിയാൽ സ്വർഗം ഉറപ്പിക്കാം. രണ്ടെണ്ണായില്ലേ? ഇനി മൂന്നാമത്തത് കേട്ടോളി. മൂന്നാമത്തെ നമ്മൾ എല്ലാവരും ഓതുന്ന കൽബുൽ ഖുർആൻ എന്ന് പറഞ്ഞ സൂറത്ത് ഏതാണ്? ഒന്ന് കമന്റ് ചെയ്തേ. സൂറത്ത് യാസീൻ അല്ലേ? കൽബുൽ ഖുർആനാണ് അല്ലേ? ആ സൂറത്തുൽ യാസീൻ നിങ്ങൾ പതിവാക്കിയാൽ അന്ത്യനാളിലെ ദാഹം ഉണ്ടാവൂല. സുബ്ഹാനല്ലാഹ്. ഹുഫാത്തൻ ഉറാത്തൻ ഉർല, നഗ്നപാതരായി വസ്ത്രം ധരിക്കാത്തവരായി അള്ളാന്റെ കോടതിയിൽ ഇങ്ങനെ എരിപിരി കൊള്ളുന്ന സമയത്ത് ദാഹിച്ച് പരവശനാകുമ്പോ അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മഹ്ശറയിൽ അവന് ദാഹമുണ്ടാകൂല. ഈ സൂറത്ത് യാസീൻ പതിവാക്കിയാൽ ആരും ദാഹിക്കേണ്ടി വരൂല. മാത്രമല്ല, ഒരു തവണ കൽബിൽ തട്ടി ഇഖ്ലാസോട് കൂടി ഓതിയാൽ 10 തവണ ഖത്ം ഓതിയ കൂലിയുണ്ട് ഖുർആൻ. അൽഹംദുലില്ലാ. അപ്പൊ മൂന്നാമത്തെ ദുരന്തങ്ങളെ തടയുന്നത് മഹ്ശറയിൽ ദാഹിക്കാതിരിക്കാൻ അള്ളാഹുവിന്റെ യാസീൻ, ഖുർആനിലെ യാസീൻ മുറുകെ പിടിച്ചോളിനെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതൊരാവശ്യത്തിന് വേണ്ടിയാണോ യാസീൻ ഓതുക, അത് അതിനുള്ളതാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാലാമത്തത് ഞാൻ വേഗം പറഞ്ഞു പോവാണ്. നാലാമത്തത് സൂറത്തുൽ ഫാത്തിഹയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഫാത്തിഹ. ആ ഫാത്തിഹ എന്താണ് ദുരന്തമെന്നറിയോ? ആ ഫാത്തിഹ നമ്മെ രക്ഷിക്കുന്ന ദുരന്തം എന്തിൽ നിന്നറിയോ? അള്ളാന്റെ കോപത്തിൽ നിന്ന് രക്ഷപ്പെടും. നമ്മൾ ഓതൂലേ, ഗൈരിൽ മഗ്ലൂബി അലൈഹിം, പടച്ചോനെ നിന്റെ കോപത്തിനിരയായവരെ തൊട്ട് നീ രക്ഷപ്പെടുത്തണം. അള്ളാന്റെ കോപമുണ്ടായാൽ ദുനിയാവ് നഷ്ടം, ഹസറത്ത് ദുനിയാവല്ലാഹിറ, ദുനിയാവ് നഷ്ടത്തിലാണ്, ആഖിറവും നഷ്ടത്തിലാണ്. ഉമ്മമാരെ പഠിച്ചോളിൻ, അള്ളാന്റെ കോപം കിട്ടൂല. ഫാത്തിഹ നിങ്ങൾ പതിവാക്കിയ, നിസ്കാരത്തിൽ മാത്രം ഓതിയാ പോരാ, അല്ലാത്ത സമയങ്ങളിൽ ഒരു 11 ഫാത്തിഹ പതിവാക്കിക്കോളിൻ. ഏറ്റവും കുറഞ്ഞ ഒരു 3 ഫാത്തിഹയെങ്കിലും പതിവാക്കിക്കോളിൻ. അത് മാത്രമല്ല, ഒരു ടിപ്സ് കൂടി പറഞ്ഞുതരാം. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രതിസന്ധിയുണ്ട്, കടങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ഒരു ടെസ്റ്റിന് പോകുന്നു, അല്ലെങ്കിൽ ഒരു സ്കാനിങ്ങിന് പോകുന്നു, അങ്ങനെ എന്ത് ഹലാലായ മുറാദുകൾ നിങ്ങൾക്ക് അനുകൂലമാകാൻ തഹജ്ജുദിന് ശേഷം തഹജ്ജുദ് നമസ്കരിച്ചിട്ട് 41 വട്ടം സൂറത്തുൽ ഫാത്തിഹ ഓതി ദുആ ചെയ്തോളിൻ, നിങ്ങൾക്ക് ആ കാര്യം ഹൈറിലാക്കി തരുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു. അപ്പൊ നാലാമത്തെ ദുരന്തങ്ങളെ തടയുന്ന സൂറത്ത് സൂറത്തുൽ ഫാത്തിഹ. അഞ്ചാമത്തെ സൂറത്ത് സൂറത്തുൽ കാഫിറൂനയാണ്. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ. അതറിയാത്തവരാരും ഉണ്ടാകൂല. സൂറത്തുൽ കാഫിറൂന എന്തിൽ നിന്നുമാണ് തടയുന്നത്? ഏത് ദുരന്തമാണ് നമ്മളെ തടയിടുന്നത്? ഈമാനില്ലാതെ ചത്തുപോകുന്നതിനെ തൊട്ട് അള്ളാഹു കാക്കും ഈ voice of shafeek badri എന്ന ചാനലിലൂടെ. അതോടൊപ്പം വിനീതം നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്നൊരു ആത്മീയ മജ്‌ലിസ് ഉണ്ട്. എല്ലാ ദിവസവും രാത്രി 9 മണിക്കാണ്. ആ മജ്‌ലിസിൽ ഇങ്ങനെ കമന്റുകൾ ലൈവിലൂടെ തന്നെ ആളുകൾ പറയുന്നത് എന്താണ്? ഉസ്താദെ, ഈമാനോടെ മരിക്കാൻ നിങ്ങൾ ദ്വാരക്കണം. എന്തേ? ഈ സൂറത്ത് പതിവാക്കിയാൽ ഈമാനില്ലാതെ മരിക്കൂല. ഈമാനോട് കൂടിയാണ് നിങ്ങൾ മരിക്കുക. ഈമാൻ പൂർണ്ണമായി നിങ്ങൾ മരിക്കും സൂറത്തുൽ കാഫിറൂന പതിവാക്കിയാൽ. അത് മാത്രമല്ല, സുബൈ നിസ്കാരം കഴിഞ്ഞ് 21 തവണ, മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് 21 തവണ സൂറത്തുൽ കാഫിറൂന നിങ്ങൾ എല്ലാ ദിവസവും പതിവാക്കിയ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം നിങ്ങളുടെ കൈവെള്ളയിൽ അള്ള കൊണ്ടുവച്ചിരുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം അള്ള നടത്തിത്തരും. രാവിലെ 21, വൈകുന്നേരം 21. ഏതാ? സൂറത്തുൽ കാഫിറൂന. അപ്പൊ എത്ര എണ്ണായി? പറയും മനുഷ്യരെ, കമന്റ് ചെയ്തേ. ഇപ്പൊ എത്ര ദുരന്തങ്ങളെ തടയുന്ന സൂറത്തായി ഓർമ്മയുണ്ടാ? അതെങ്ങനെ കേട്ടോണ്ടിരിക്കാണ്? അഞ്ചെണ്ണായില്ലേ? ഇനി ആറാമത്തത് അള്ളാന്റെ റസൂൽ പഠിപ്പിക്കുന്നു സൂറത്തുൽ മുൽക്ക്. അത് നമുക്കറിയാം ഉസ്താദ്, തബാറക്കല്ലദീ നമ്മൾ ഓതുന്നുണ്ട്, അൽഹംദുലില്ലാ. അത് ഓതിയാൽ ഏത് ദുരന്തമാ തടയിടുന്നത്? അള്ളാഹുവിൻ നമുക്ക് ഒരുക്കി വെച്ചിരിക്കുന്ന വല്ലാതെ ഭീമത്സകമായ ഖബർ. അള്ളാന്റെ റസൂൽ പറഞ്ഞില്ലേ, മാ റഅയ്തു മല്ലറൻ ഖത്തു വൽ ഖബറു അഫ്ലഉ മിൻഹു യാ സുഹാബ. സ്വഹാബത്തെ, നരകം കണ്ടു, മീസാൻ കണ്ടു, അള്ളാഹുവിന്റെ എല്ലാം പകശറയിലെ എല്ലാം കണ്ടു. പക്ഷേ മാ റഅയ്തു മല്ലറൻ ഖത്തു വൽ ഖബറു അഫ്ലഉ മിൻഹു യാ സുഹാബ. ഖബറിനേക്കാൾ ഭീമത്സകമായ, ഖബറിനേക്കാൾ പേടിപ്പെടുത്തുന്ന മറ്റൊന്നും ഞാൻ കണ്ടിട്ടില്ല എന്ന് അള്ളാന്റെ റസൂൽ. ആ ഖബറിൽ നിന്ന് രക്ഷപ്പെടണോ? സൂറത്തുൽ മുൽക്ക് പതിവാക്കിക്കോ. ഏഴാമത്തത് മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുന്നു സൂറത്തുൽ വാഖിഅയാണ്. ഓതാൻ തന്നെ എന്ത് രസമാണ് വാഖിയ. ആ വാഖിയ പതിവാക്കിയയിൽ എന്ത് ദുരന്തമാണ് നമ്മളെ തടയുന്നത്? 10 ദുരന്തങ്ങളിൽ ഏഴാമത്തെ ദുരന്തം ദാരിദ്ര്യം, കടം, സാമ്പത്തിക ഞെരുക്കം, കച്ചവട നഷ്ടം, അങ്ങനെയുള്ള എല്ലാ പ്രയാസ പ്രതിസന്ധികളിൽ നിന്നും രക്ഷപ്പെടാൻ സൂറത്തുൽ വാഖിയ നിങ്ങൾക്ക് മതിയായതാണ്. ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കൂല, കടങ്ങളെ കൊണ്ട് പരീക്ഷിക്കൂല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. എട്ടാമത്തെ ദുരന്തങ്ങളെ തടയുന്ന സൂറത്ത് സൂറത്തുൽ ഇഖ്ലാസാണ്. അതിന്റെ മഹത്വം നമ്മൾ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, ഇഖ്ലാസിന്റെ മഹത്വം ഇല്ലേ? ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഒരൊറ്റ ഗുണം ഞാൻ പറഞ്ഞു തരാം. കാപഡ്യം ഉണ്ടാകൂല എന്ന് പറഞ്ഞാൽ കാപഡ്യമുണ്ടോ ഈമാനോടുകൂടി മരണപ്പെടാൻ കഴിയില്ല. അതുപോലെ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാവിധ സംരക്ഷണം അള്ളാഹു നൽകുമെന്നാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. കാപഡ്യം ഉണ്ടാവൂല, അതുപോലെ സാമ്പത്തിക സുരക്ഷ അള്ളാഹ് ഉണ്ടാകും, അള്ളാന്റെ സ്വർഗത്തിൽ പോകാൻ കഴിയും എന്ന് മഹാരഥന്മാർ. ഒൻപതാമത്തെ ദുരന്തങ്ങളെ തടയുന്ന സൂറത്ത് സൂറത്തുൽ ഫലക്കാണ്. എല്ലാവർക്കും അറിയാവുന്ന സൂറത്താണ് സൂറത്തുൽ ഫലക്ക്. അസൂയ, വസ്വാസ്, കണ്ണേറ്, സിഹിർ തുടങ്ങിയുള്ള വെളിദോഷങ്ങൾ, അങ്ങനെയുള്ള എല്ലാ ദുരന്തങ്ങളെ തൊട്ടും അള്ളാഹു നിങ്ങളെ കാക്കും. സൂറത്തുൽ ഫലക്ക് പതിവാക്കിക്കോ, വസ്വാസ് ഉണ്ടാകൂല. അള്ളാഹു ദുരന്തങ്ങളെ തൊട്ട് കാക്കുന്ന 10ാമത്തെ സൂറത്ത് സൂറത്തുൻ നാസാണ്. ഖുർആനിലെ അവസാന സൂറത്ത്, സൂറത്ത് അവസാനത്തെ സൂറത്താണ് സൂറത്തുൻ നാസ്. വസ്വാസ് ഉണ്ടാകൂല, അതുപോലെ ദുരന്തങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ ഉണ്ടാകൂല. അത് മാത്രമല്ല, പ്രധാനപ്പെട്ട നേട്ടം എന്ന് പറഞ്ഞാൽ നമുക്ക് ഓഫീസിൽ പോകാനുണ്ട്. പഞ്ചായത്തിലോ കോർപ്പറേഷനിലോ വില്ലേജിലോ എന്തെങ്കിലും ഓഫീസർമാരിൽ നിന്നോ ഏതെങ്കിലും സ്ഥാപനത്തിൽ നിന്ന് എന്തെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ ഈ സൂറത്ത് നിങ്ങൾ നിശ്ചിത എണ്ണം വെച്ച് പതിവാക്കിക്കോളിൽ, അവരുടെ മനസ്സ് നമ്മിലേക്ക് അനുകൂലമാക്കി തരുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു. എന്റെ പ്രിയമുള്ളവരെ, ഈ 10 കൂടി ഓതാൻ തന്നെ 15 മിനിറ്റ് വേണ്ട. ആലോചിച്ച് നോക്കിയേ, ഈ 10 സൂറത്തുകൾ കൂടി ഓതാൻ 15 മിനിറ്റ് വേണ്ട. സൂറത്തു നാസ് ഓതാൻ എത്ര മിനിറ്റ് വേണം? 1 മിനിറ്റ് പോലും വേണ്ടല്ലോ. ഫലക്ക് ഓതാൻ 1 മിനിറ്റ് വേണോ? 1 മിനിറ്റും വേണ്ട. സൂറത്തുൽ ഇഖ്ലാസ് ഓതാനോ 1 മിനിറ്റ് വേണ്ട. ഇനി 1 മിനിറ്റ് കൂട്ടി നോളി, 3 മിനിറ്റല്ലേ ആയുള്ളൂ. വാഖിയ ഓതാൻ ഒരു 3-4 മിനിറ്റ് പോരെ? മുൽക്ക് ഓതാൻ 3-4 മിനിറ്റ് പോരെ? കാഫിറൂന 1 മിനിറ്റ് പോലും വേണ്ടല്ലോ. ഫാത്തിഹ 1 മിനിറ്റ് വേണോ? ദുഹാൻ ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 3-4 മിനിറ്റ് നോക്കിക്കോളി. കൗസർ ഓതാനോ എങ്ങനെ കൂട്ടിയാലും 10 മിനിറ്റ് കൂടുതൽ പോണില്ല. എന്നാലും ഒരു 15 മിനിറ്റ് കൂട്ടിക്കോളിൻ. ഉമ്മമാരെ, ഇത് ചേർത്ത് പിടിക്കണം. 10 ഈ ദുരന്തങ്ങളിൽ ഏതാണോ നമുക്ക് വേണ്ടത് അത് ഓതാം. പക്ഷേ ഇത് 10 മോദിയാൽ 10.5 മാറ്റത്തെ കൽബായി അള്ളാന്റെ അടുത്ത് പോകാനേ. ഇത് ചേർത്ത് പിടിക്കണം. നീയത്ത് വെക്ക് ഇൻഷാ അല്ലാഹ് ഉസ്താദെ, ഇത് ഞാൻ ഓതും, ഇത് 10 സൂറത്തല്ലേ ഉള്ളൂ, ഇതെന്റെ വീട്ടിൽ ഞാൻ നിസ്കാരമുറി ഞാൻ അങ്ങനെ തൂക്കിയിടും, ഈ 10 സൂറത്ത് എഴുതിയിട്ട് ഇങ്ങനെ ഞാൻ ഓതും ഇൻഷാ അല്ലാഹ് എന്ന് ഓരോരുത്തരും നീയത്ത് വെക്കും. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഖുർആനെ സ്നേഹിച്ച് ഖുർആനിലൂടെ മുത്തുനബിതങ്ങളിലെത്തി സ്വർഗത്തിൽ കടക്ക അള്ളാഹു ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ അറിവുകൾ, രാവിലെ ഇതുപോലെ ഉപകാരപ്രദമായ ഒരു വീഡിയോ, വൈകുന്നേരം ദിക്ർ ദുആ ഒരു മജ്ലിസിന്റെ ഒരു വീഡിയോ, 2 വീഡിയോയാണ് ഈ voice of shafeek badri നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത്. എല്ലാവരും ഏറ്റെടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതോടൊപ്പം ഈ വിനീതൻ നേതൃത്വം കൊടുക്കുന്ന പ്രാർത്ഥനാ സദസ്സുണ്ട്. ബദറിൻ തീരം എന്നാണ് ആ മജ്ലിസിന്റെ പേര്. അൽഹംദുലില്ലാ, ആ ബദറിൻ തീരം എന്ന ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. മഹാന്മാരുടെ ചരിത്രം പാടി പറയുന്നൊരു മജ്ലിസാണ്. ആ മജ്ലിസിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, അതിലൂടെ നിങ്ങൾക്ക് കയറാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹ് കബൂലാക്കട്ടെ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.